MSN ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. Keralablasters ആരാധകർക്ക് വലിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്പാനിഷ് താരമായ കോൾഡോ ഒബേറ്റിയെ ടീമിൽ ഉൾപ്പെടുത്തിയതായി ക്ലബ്ബ് ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുന്നേറ്റ നിരയിൽ കൂടുതൽ ശക്തമാക്കാനും പുതിയ സീസണിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനുമാണ് ഈ കളിക്കാരനെ ഇപ്പോൾ സ്പാനിഷിൽ നിന്നും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുള്ളത്. Keralablasters ഇനി ഈ സ്പാനിഷ് താരമായ കോൾഡോ ഒബിയേറ്റയുടെ സേവനം ഇനി ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കും. അദ്ദേഹം ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ ടീമിന് വളരെ ശക്തി പകരുമെന്ന് ഉറപ്പ് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് വളരെ മോശമായ പ്രകടനമായിരുന്നു കളി കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ പുതിയ താരത്തെ സൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച താരമായിരുന്നു ജീസസ് ജിമിനസ്. ഈ താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം തന്നെയായിരുന്നു കളി കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ ISL നടക്കുമോ ഇല്ലയോ എന്ന ഒരു കാരണത്താൽ കൊണ്ട് മാത്രമാണ് താരം ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ട് സ്പെയിനിലേക്ക് തന്നെ പോയിട്ടുള്ളത്. അതുകൊണ്ട് ആണ് ബ്ലാസ്റ്റേഴ്സ് ആ താരത്തിന് പകരം ഇപ്പോൾ ഒരു പുതിയ കളിക്കാരനെ ഇപ്പോൾ സ്പെയിനിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, സൂപ്പർ കപ്പ് തുടങ്ങാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീമെ ശക്തിപ്പെടുത്താനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.